ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മിതികളുടെ കാലപ്പഴക്കം നോക്കി നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ തുല്യനീതിക്കെതിരെ NK Premachandran MP. Greenfield സ്ഥലം ഏറ്റെടുപ്പിന്റെ അവസാന വിജ്ഞാപന ശേഷം നിർമ്മിതികളുടെയും വീടുകളുടെയും കാലപ്പഴക്കം കണക്കാക്കി നഷ്ടം നൽകണമെന്ന പുതിയ ഉത്തരവ് റദ്ദാക്കണമെന്ന് NK Premachandran MP ആവശ്യപ്പെട്ടു. ദേശീയപാത അതോറിറ്റിയിലും സംസ്ഥാന സർക്കാരിലും ഈ ആവശ്യം ഉന്നയിച്ച് നേരിട്ട് കത്ത് നൽകിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനിൽ ഉറച്ചു നിന്നാൽ ജനങ്ങൾക്കൊപ്പം നിന്ന് നിയമവഴി തേടുമെന്നും MP അറിയിച്ചു.
പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേ ഈ മേഖലയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു നൂതനമായിട്ടുള്ള വികസന സംരംഭമാണ്. ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോഴും ഞങ്ങൾ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയപ്പോഴുമൊക്കെ ബന്ധപ്പെട്ട അധികൃതർ എല്ലാവരും പറഞ്ഞിരുന്നത്, ജില്ലാ കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പോലും ബന്ധപ്പെട്ട റവന്യൂ അധികൃതർ പോലും പറഞ്ഞിരുന്നത്, നാഷണൽ ഹൈവേ 66-ന് കൊടുത്ത നഷ്ടപരിഹാര തുകയുടെ അതേ മാനദണ്ഡങ്ങളായിരിക്കും ഗ്രീൻഫീൽഡ് ഹൈവേക്ക് നഷ്ടപരിഹാര തുക ലഭിക്കുന്നതിനുമെന്ന നിലയിലായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും ഈ പ്രോജക്റ്റ് റിവൈവ് ചെയ്ത് വന്ന ഘട്ടത്തിൽ ഇപ്പോഴാണ് പുതുതായി ചെക്ക് ലിസ്റ്റ്, അതായത് റവന്യൂ അധികാരികളുടെ മുമ്പാകെ കൊടുക്കേണ്ടുന്ന രേഖകളിൽ ഒരു പുതിയ ഇനം കൂടി ചേർത്തിരിക്കുന്നു. അത് കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് കണ്ടപ്പോഴാണ് ജനങ്ങളിൽ സംശയമുണ്ടായത്, ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും കോമ്പൻസേഷൻ കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ, ഞാൻ തന്നെ വിളിച്ചു ചേർത്ത NHA അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞാനും PS സുപാലും പങ്കെടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ നടന്നൊരു യോഗത്തിലും ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ നാഷണൽ ഹൈവേ 66-ന്റെ കാര്യത്തിലും അതുപോലെ മറ്റൊരു ഹൈവേയുടെ കാര്യത്തിലും, ഞാൻ ഹൈവേ നമ്പർ ഓർക്കുന്നില്ല, ആ രണ്ട് ഹൈവേയുടെ കാര്യത്തിലും ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാതെയാണ് സ്ട്രക്ചേഴ്സിന്റെ വാല്യുവേഷൻ നടത്തി കോമ്പൻസേഷൻ നിശ്ചയിച്ച് നൽകിയത്. അപ്പൊ അതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. ഒരേ ജില്ലയിൽ ഒരേ അതോറിറ്റി ഒരേ പർപ്പസിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമിയിൽ നഷ്ടപരിഹാര തുകയുടെ മാനദണ്ഡങ്ങൾ രണ്ടായി നിജപ്പെടുത്തി നൽകുക എന്ന് പറയുന്നത് സാമാന്യ നീതിക്കും ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതാ നീതിക്കും എതിരായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം തന്നെ നിവേദനം നിതിൻ ഗഡ്കരിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകിയിട്ടുണ്ട്.
അലയമൺ വില്ലേജിലെ ഭൂ ഉടമകളുടെ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് അംഗം എം മുരളി അധ്യക്ഷനായിരുന്നു. Advocate Simon Alex, M M Sadiq, KG Sabu, Sunil Dutt, R Rajesh Kumar തുടങ്ങി വില്ലേജിലെ വസ്തു ഉടമകളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു.